ഡോക്ടർ. പുറകിൽ നിന്നൊരു വിളി കേട്ടാണ് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഡോക്ടർ അർണവ് തിരിഞ്ഞു നോക്കിയത്. മുൻപിൽ നിൽക്കുന്ന നേഴ്സിനെ കണ്ട് അവൻ എന്താണ് എന്ന് കൈകൊണ്ട് ആംഗ്യ ഭാഷയിൽ ചോദിച്ചു. സർ, നൂറ്റിയെട്ടിലെ പേഷ്യൻ്റ് സാറിനെ കാണണമെന്ന് പറയുന്നു. I will call you back. അതും പറഞ്ഞ് ഫോൺ കട്ടാക്കിക്കൊണ്ട് അവൻ നേരെ ഇരുന്നു. എന്നെയോ? For what? അവൻ തൻ്റെ ആകാംക്ഷ പ്രകടിപ്പിച്ചു. അറിയില്ല, സാറിനെ കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവളുടെ മറുപടി കേട്ടതും അവൻ കസേരയിൽ നിന്നും എണീറ്റു. Come with me. അതും പറഞ്ഞുകൊണ്ട് അവൻ മുൻപിലായി നടന്നു. സെല്ലിനടുത്തെത്തിയതും അവനെ കണ്ട് ഓടിപ്പാഞ്ഞ് ഒരു സ്ത്രീ അവനടുത്തേക്ക് ചെന്നു. അവൻ അവരെ തന്നെ നോക്കി. മുഷിഞ്ഞൊരു സാരിയാണ് വേഷം, മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുന്നു. എന്തു പറ്റി അമ്മേ? വളരെ സൗമ്യമായാണ് അവനത് ചോദിച്ചത്. എൻ്റെ കുട്ടികളെ കണ്ടുപിടിക്കാൻ സഹായിക്കുമോ മോനെ? നിന്റെ പ്രായത്തിൽ ഒരു മോൻ എനിക്കുണ്ട്. ഒന്നല്ല, രണ്ടുപേർ. ഇരട്ടകളായിരുന്നു. എവിടാന്നറിയില്ല. അവർ അത്രമേൽ വേദനിക്കുന്നുണ്ടെന്ന് അവരുടെ വാക്കുകൾ കൊണ്ട് അവൻ മനസ്സിലാക്കി. എന്താണെന്ന ഭാവത്തിൽ അർണവ് മറ്റുള്ളവരോട് ചോദിച്ചു. സർ, ഇതൊന്നും കാര്യമാക്കണ്ട. ഇവിടെ വന്ന അന്ന് മുതൽ ഞാനും ഇത് കേൾക്കുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാ ഡോക്ടർമാരോടും ഇവർ ഇത് തന്നെയാണ് പറയാറ്. സാർ ഇവിടെ പുതിയതല്ലേ, അതാ വഴിയെല്ലാം മനസ്സിലാകും. അവൻ ആ സ്ത്രീയെ നോക്കി ഒന്ന് ചിരിച്ചു. നിങ്ങളൊന്ന് മാറി നിൽക്ക്, എനിക്കിവരോട് കുറച്ച് സംസാരിക്കണം. അർണവത് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് ഒരു ഭയം നിറയുന്നത് അവൻ കണ്ടു. ആഹി, നീ എവിടെയാ? ഫോണിലൂടെ ക്രിസ്റ്റിയുടെ സ്വരം ആഹിയുടെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ആഹി മറുപടി പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാഞ്ഞു പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന അവളെ നോക്കി. എത്തിയിട്ട് വിളിക്കണം. ഇറങ്ങിയപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ വീട്ടിന് പുറത്ത്? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചാണ് പുറത്തിറങ്ങിയത്. പിന്നെ നീ നിന്റെ ഫോൺ ഇനി യൂസ് ചെയ്യരുത്. നീ പറഞ്ഞതുപോലെ ഞാൻ അവനോട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ ചെന്ന് അവനെ കണ്ടിട്ട് വില്ലയിൽ പോയാൽ മതി. ആ, ഓക്കെ. ആഹി അത് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ദേവു, അവൻ അവളെ വിളിച്ചു. എന്താ? അവൾ തിരികെ ചോദിച്ചു. നീ ചോദിച്ചില്ലേ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന്? നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ആൾക്കാരെ കണ്ടിരിക്കും. പക്ഷെ അവരെല്ലാം നമ്മുടെ സഹായികളാണ്. Don't be panic, okay? അവൻ്റെ ചോദ്യത്തിന് അവൾ തലയാട്ടി. തന്നിൽ നിന്ന് മറക്കുന്ന ഒത്തിരി കാര്യങ്ങൾ അവൻ്റെ മനസ്സിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. സർ, എന്തിനാണ് വെറുതെ അവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നത്? നേരത്തെ കണ്ട അറ്റൻഡറാണ് സക്കറിയ. അതെന്താ സക്കറിയ, ഞാനൊരു സൈക്കാട്രിസ്റ്റ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ എല്ലാ രോഗികളെയും ഞാൻ പേഴ്സണലി അറിഞ്ഞിരിക്കണ്ടേ? അവൻ അല്പം പുച്ഛത്തോടെയാണത് ചോദിച്ചത്. അങ്ങനെയല്ല സർ, അവരൊക്കെ ഭ്രാന്തുള്ളവരല്ലേ? അവരൊക്കെ സ്വയം കെട്ടിച്ചമച്ച് പല കഥകളും പറയും. അതൊക്കെ കേൾക്കാൻ നിന്നാ നമുക്കതിന് മാത്രമേ സമയം കാണൂ. അയാൾ തിരിച്ച് മറുപടി പറഞ്ഞു. എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല സക്രിയ. ഞാൻ നോക്കിയിട്ട് ഇവിടെ പലർക്കും ഭ്രാന്തുള്ളതായി തോന്നിയിട്ടില്ല.
അവനത് പറയുമ്പോൾ എന്തോ വല്ലാത്തൊരു ഭാവം സക്കറിയയിൽ നിറഞ്ഞു. അവനത് വ്യക്തമായി കണ്ടു. അപ്പോ നമുക്ക് പിന്നെ കാണാം സക്കറിയ, അയാളോട് പറഞ്ഞുകൊണ്ട് അർണവ് അയാളെ മറികടന്നു പോയി. അവൻ പോയി കഴിഞ്ഞ് എന്നുറപ്പായതും സക്കറിയ ഫോണെടുത്ത് ആരെയോ വിളിച്ചിരുന്നു. ആ സർ, പുതിയതായി വന്ന ആ ഡോക്ടറില്ലേ, അയാൾക്ക് എന്തൊക്കെയോ സംശയമുള്ളതുപോലെ, നമ്മളൊന്ന് സൂക്ഷിക്കണം. Okay sir. Zacharia അത് പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു വാതിലിനപ്പുറം അവനുണ്ടായിരുന്നു എന്നവൻ അറിഞ്ഞില്ല. ഡോക്ടർ, സിദ്ധുവിനിപ്പോ? ക്രിസ്റ്റി ഡോക്ടർ ഹിമയുടെ മുൻപിൽ ഇരുന്നോണ്ട് ചോദിച്ചു. He is fine now. പിന്നെ ഇത്രയും എമർജൻസി ആയിട്ട് ഒരു റെഫറൽ ആവശ്യമുണ്ടോ ഇവിടുന്ന്? ഫർദർ ട്രീറ്റ്മെന്റ് ഇവിടെ തന്നെ ചെയ്താൽ പോരെ? ഹിമ ചെയറിലേക്ക് ചാഞ്ഞിരുന്നോട് ചോദിച്ചു. അത് അവൻ്റെ പേരൻസിൻ്റെ ഡിസിഷനാണ് ഡോക്ടർ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഉം, ആഹി എവിടെ? പിന്നെ കണ്ടതേ ഇല്ലല്ലോ. അവൻ വേറൊരു ആവശ്യവുമായി പുറത്തേക്ക് പോയിരിക്കുവാണ്, ഉടനെ വരില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ ഡോക്ടർ? ക്രിസ്റ്റി എണീറ്റുകൊണ്ട് ചോദിച്ചു. ആ, എന്നാ ഓക്കെ. അല്ല ഡോക്ടർ, അവനെ ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത് അറിയാവോ? തിരിഞ്ഞു നിന്നുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. Mediterranean hospital, Kochi. Oh, thank you doctor. അത് പറഞ്ഞവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. മെഡിറ്ററേനിയൻ ഹോസ്പിറ്റൽ, നല്ല കേട്ട് പരിചയമുള്ള പേരാണല്ലോ, പക്ഷേ ശരിക്കും ഓർമ്മ വരുന്നില്ല. അവനത് ആലോചിച്ച് തല കുടഞ്ഞുകൊണ്ട് അബിക്കരികിലേക്ക് ചെന്നു. നമ്മൾ എത്താറായോ? ദേവു ഡ്രൈവിങ്ങിന് മുഴുകിയിരിക്കുന്ന ആഹിയോട് ചോദിച്ചു. എന്തേ, മടുത്തോ ഈ യാത്ര? തല തിരിച്ചുകൊണ്ട് അവനത് ചോദിച്ചപ്പോൾ അവളില്ലെന്ന് തലയാട്ടി. നമ്മൾ ഏകദേശം എത്താറായി. ഉം, അവളൊന്ന് മൂളി. ആ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ആഹിയുടെ കാറ് ചെന്ന് നിന്നപ്പോൾ ദേവ് സംശയത്തോടെ ആഹിയെ നോക്കി. നമ്മളെന്താ ഇവിടെ? പറയാം വാ. അവൻ ഡോറ് തുറന്നിറങ്ങിയതിനു പിന്നാലെ അവളും ഇറങ്ങി. അവൾ അവിടെ ആകമാനം ഒന്ന് നോക്കി. വാ. അവൻ അവളുടെ കൈ പിടിച്ച് മുൻപോട്ട് നടക്കാൻ ഒരുങ്ങിയതും സക്കറിയ അവർക്കരികിലേക്ക് ചെന്നു. ആഹിയെ കണ്ട് അയാൾ ഞെട്ടുന്നത് ദേവുവും ആഹിയും വ്യക്തമായി കണ്ടു. പക്ഷേ ദേവുവിന് മാത്രം അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിരുന്നില്ല. എന്താ, ആരെ കാണാനേ? അയാൾ വെപ്രാളത്തോടെ അവരോട് ചോദിച്ചു. ഡോക്ടർ അർണവ്, ആഹി പറഞ്ഞു. ഡോക്ടർ സാറിൻ്റെ ആരാ? സക്രിയ സംശയരൂപേണ ചോദിച്ചു. അത് തനിക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ആഹി ശബ്ദം അല്പം ഉയർത്തി ചോദിച്ചു. അല്ല സാറങ്ങനെ. സക്രിയ പറഞ്ഞു മുഴുമിക്കുന്നതിന് മുൻപേ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. എന്താ സക്രിയ, എന്നെ കാണാൻ വന്നവരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? മുൻപിലേക്ക് നടന്നു വരുന്ന അർണവിനെ കണ്ടതും ആഹിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്നാൽ ദേവു കാണാത്തതെന്തോ കണ്ട പോലെ ഞെട്ടി നിൽപ്പായിരുന്നു. അർണവിനെയും ആഹിയെയും മാറി മാറി നോക്കിക്കൊണ്ടേയിരുന്നു ദേവു ആ നിമിഷം. താടിയൊഴിച്ചാൽ ആഹിയുടെ തനി പകർപ്പ് തന്നെയായിരുന്നു അർണവ്. അർണവിന്റെ കണ്ണുകളിലും സന്തോഷം നിറഞ്ഞു നിന്നു. പുഞ്ചിരിയോടെ അവൻ അവർക്കരികിലേക്ക് നടന്നു. അവൻ അടുത്തെത്തിയ പാടെ ഇരുവരും പരസ്പരം പുണർന്നു. കുറച്ചുനേരം അവരാ നിൽപ്പ് തുടർന്നു. ഇതുവരെ പ്രകടിപ്പിക്കാൻ കഴിയാതിരുന്ന സ്നേഹത്തിന് അവർ അവിടെ മുതൽ ആരംഭം കുറിക്കുകയായിരുന്നു.
വിധി എന്ന് പറയുന്നത് എത്ര പ്രവചനാതീതമാണല്ലേ. അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾ സഹോദരങ്ങളായിട്ട് കൂടി നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ അർണവൊന്ന് നിർത്തി. ദൈവത്തിന്റെ വിധിയല്ലായിരുന്നല്ലോ, അയാൾ മാറ്റിയെഴുതിയ വിധിയല്ലേ നമ്മുടേത്. ആഹിയൊന്ന് പുച്ഛിച്ചിരിച്ചു. അയാളുടെ വിധി നമുക്ക് മാറ്റിയെഴുതാൻ സമയമായി. അത് പറയുമ്പോൾ അർണവിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. താനെന്താ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്ന ദേവു? ഇതെന്റെ ട്വിൻ ബ്രദറാണ് അർണവ്. അറിയാൻ വൈകിപ്പോയ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു ദേവു ജീവിതത്തിൽ. അവളെ ചേർത്ത് നിർത്തി അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ആശ്ചര്യത്താൽ വിടർന്നു. ഡാ, ഇതെന്റെ വൈഫ് മിസ്സസ് ദേവിക ആഹിർ. ഞാൻ അറിഞ്ഞു, ക്രിസ്റ്റി പറഞ്ഞു എന്നോട് കാര്യങ്ങളെല്ലാം. അവനൊരു ചിരിയോടെ പറഞ്ഞു. നിന്റെ ദേവുവിന്റെ ഞെട്ടൽ ഇതുവരെ മാറിയില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ. എങ്ങനെ മാറാനാ? അവൾ ഇങ്ങനെ ഒരു കാര്യം തീരെ പ്രതീക്ഷിച്ചു കാണില്ല. അപ്പോഴും അവൻ അവളെ മുറുകെ തന്നെ പിടിച്ചിരുന്നു. ഡാ, അമ്മ? ആഹി അവനോടായി ചോദിച്ചു. അകത്തുണ്ട്, സെൽ നമ്പർ നൂറ്റെട്ട്, വാ, നിനക്ക് കാണണ്ടേ? അത് പറയുമ്പോൾ അർണവിന്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. പിന്നെ ഇവിടെ വന്നപ്പോ ആദ്യം കണ്ടവനില്ലേ, അവനാണ് സക്കറിയ. അവനെ എന്തൊക്കെയോ അറിയാം. ആദ്യം പൊക്കേണ്ടത് അവനെയാണ്. പിന്നെ നീ ഇവിടെ വന്ന കാര്യം അവൻ കൃത്യമായി ഇപ്പോ അയാളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അതും പറഞ്ഞ് അർണവ് അവർക്ക് മുമ്പിലായി നടന്നു. അത് തന്നെയാണല്ലോ നമുക്കും വേണ്ടത്. അവൻ വിളിച്ചു പറഞ്ഞോട്ടെ. ആഹിയുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്നും മനസ്സിലാകാതെ ആഹിക്കൊപ്പം നടക്കുകയായിരുന്നു ദേവു. ആഹിയുടെ ഒരു കൈ ദേവുവിനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. സെല്ലിനുള്ളിൽ മയങ്ങിക്കിടക്കുന്ന അമ്മയെ കാണെ ആഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ എന്തോ വിളിക്കാനാഞ്ഞതും അർണവ് അവനെ തടഞ്ഞു. ഇപ്പൊ വേണ്ട, സമയമുണ്ട്, ഉറങ്ങിക്കോട്ടെ പാവം. സെല്ലുകൾക്കിടയിലൂടെ അമ്മയെ നോക്കിക്കൊണ്ട് അർണവ് പറഞ്ഞു. കൊണ്ടുപോണ്ടേ നമുക്കിവിടുന്ന്? ആഹി അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണം, ഞാൻ പറഞ്ഞില്ലേ ഒന്നിനും സമയമായിട്ടില്ല. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. ഇതിനു പിന്നിൽ നിന്നും ചരട് വലിക്കുന്നവൻ ഒന്ന് വെളിച്ചത്തോട്ട് വന്നോട്ടെ, എന്നിട്ടാവാം ബാക്കി കളികളൊക്കെ. അർണവ് പലതും തീരുമാനിച്ചുറപ്പിച്ചു പറഞ്ഞു. ആരും കാണാതെ ആഹി തന്റെ കണ്ണുകൾ തുടച്ചെങ്കിലും ദേവു അത് വ്യക്തമായി കണ്ടു. അവളുടെ ഉള്ളിലും ഇതെല്ലാം കാണുകെ ഒരു നീറ്റലുണ്ടായി. നീ ഇനി എങ്ങോട്ടാ? വില്ലയിലേക്കല്ലേ? പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അർണവ് ചോദിച്ചു. ഉം, ഒന്ന് പോയി ഫ്രഷ് ആവണം. നീ അങ്ങോട്ടേക്ക് വരില്ലേ? ആഹി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ എനിക്കിവിടുന്ന് മാറാൻ കഴിയില്ലടാ, അമ്മ മിസ്സാവും. ഉം, മനസ്സിലായി എനിക്ക്. എന്തുണ്ടെങ്കിലും നീ എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഏത് പാതിരാത്രിയാണെങ്കിലും, കേട്ടല്ലോ? ഓക്കെ, നിങ്ങൾ വിട്ടോ, ഞാൻ വിളിക്കാം. അവരുടെ കൂടെ കാറിനടുത്ത് വരെ ചെന്നു അർണവ്. അവർ യാത്ര പറഞ്ഞു പോകുന്നത് നോക്കി അർണവ് അവിടെ തന്നെ നിന്നു. അവന് പുറമെ മറ്റൊരു ജോഡി കണ്ണുകളും അവരുടെ കാറിന് പിന്തുടർന്നിരുന്നു. എന്താ എന്നോടൊന്നും പറയാതിരുന്നേ? തിരിച്ചുള്ള യാത്രയിൽ തീർത്തും നിശബ്ദനായിരുന്ന ആഹിയോട് അവൾ ചോദിച്ചു. സമയമാകട്ടെ എന്ന് കരുതി. അത്രമാത്രം പറഞ്ഞ് അതിലവന്റെ മറുപടി ഒതുക്കി. നേരത്തെ അറിയാമായിരുന്നോ ഇങ്ങനെ ഒരു ഇരട്ട സഹോദരനുള്ള കാര്യം? ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് വരെ അറിയില്ലായിരുന്നു, ആഹി പറഞ്ഞു. എങ്ങനെ അറിഞ്ഞു ഒരമ്മയും സഹോദരനും ഉള്ള കാര്യം? അവൾ പിന്നെയും തന്റെ സംശയങ്ങൾ ഓരോന്നായി തുറന്നുവിട്ടു. അറിഞ്ഞല്ലേ പറ്റൂ ദേവു. അറുത്തുമുറിച്ചുള്ള അവന്റെ വാക്കുകൾ എന്തുകൊണ്ടോ ദേവുവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു.
എന്നാലും അത് എങ്ങനെയെന്ന് എന്നോട് പറയില്ലേ? അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു. നിനക്കറിയില്ലേ ദേവു, ഞാനിപ്പോ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന്? സോ പ്ലീസ്, എല്ലാം ഞാൻ പറയാം, കുറച്ച് സാവകാശം. അവനത് പറഞ്ഞപ്പോൾ അറിയാതെ ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരാളോട് എല്ലാം മനസ്സ് തുറന്ന് പറഞ്ഞ തീരാവുന്ന ടെൻഷനല്ലേ എല്ലാവർക്കും ഉള്ളൂ. എന്നോടൊന്നും ശരിക്ക് മിണ്ടുന്ന കൂടിയില്ലല്ലോ ഇപ്പോ. വേണ്ട, ഇനി ഞാനായിട്ട് അങ്ങോട്ട് ആരെയും ശല്യപ്പെടുത്താൻ പോവില്ല. അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. ഡോ, എന്തിനാ താൻ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? ഗബ്രിയലിന് മുൻപിലായി ചെയറിൽ ഇരുന്നു കൊണ്ട് ഭൈരവ് ചോദിച്ചു. ഒരു കാര്യമുണ്ട്. ഗബ്രിയൽ അത് പറയുന്നത് കേട്ട് ഭൈരവ് സംശയത്തോടെ അയാളെ നോക്കി. ഹോസ്പിറ്റലിൽ പുതിയ ഡോക്ടർ ചാർജ് എടുത്ത കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ആ, അതിനിപ്പോ എന്താ, അവൻ ബ്രില്യൻ്റ് ആണെന്ന് താൻ തന്നെയല്ലേ പറഞ്ഞത്? ഭൈരവ് സംശയത്തോടെ ചോദിച്ചു. പക്ഷേ എനിക്ക് എവിടെയോ ഒരു തെറ്റ് പറ്റി ഭൈരവ്. ഞാൻ ഡയറക്റ്റ് പോയി ഇന്റർവ്യൂ ചെയ്യാതെ ഒള്ളി ബയോഡാറ്റയും എക്സ്പീരിയൻസും മാത്രം നോക്കിയാണ് അവനെ അപ്പോയിൻമെന്റ് ചെയ്തത്. ഗബ്രിയൽ ഒന്ന് നിർത്തി. അതിനിപ്പോ എന്ത് സംഭവിച്ചു? താൻ കാര്യം എന്താന്ന് വെച്ചാ തെളിച്ചു പറ. എവിടെയോ എന്തോ മിസ്റ്റേക്ക് പറ്റി. ഞാൻ കണ്ട ബയോഡാറ്റയിലുള്ള ആളല്ല ഇപ്പോ ഹോസ്പിറ്റലിലുള്ളത്. അത് കേട്ടതും ഭൈരവ് അലറിക്കൊണ്ട് ചാടിയെണീറ്റു. വാട്ട്? പിന്നെ ആരാ അവിടെ ഉള്ളത്? അത് എനിക്ക് കുറച്ചു മുൻപ് സക്രിയ ഒരു ഫോട്ടോ വിട്ടു തന്നു, ഒരു സംശയം തോന്നിയിട്ട്. എന്നിട്ട് എന്താടോ, എന്താന്ന് വെച്ച വേഗം ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്. അപ്പോഴേക്കും ഭൈരവിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എടോ, അത് അവൻ ആഹിയെ പോലെയുണ്ട് കാണാൻ. ദേ താനൊന്ന് നോക്കിയേ. അതും പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള ഫോൺ അയാൾ ഭൈരവിന് നേരെ നീട്ടി. അതിലുള്ള ഫോട്ടോ കണ്ട അയാൾ ഞെട്ടി ഗബ്രിയലിനെ നോക്കി. ആരാടോ ഇവൻ? ഭൈരവ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അയാളോട് ചോദിച്ചു. ഡോക്ടർ അർണവ്. ഇനി ഇതൊരു പക്ഷേ ആഹിയുടെ ട്വിൻ ബ്രദർ വല്ലോം ആയിരിക്കോ? അയാൾ തന്റെ സംശയം മുന്നോട്ട് വെച്ചു. അതിനു താനല്ലേ എന്നോട് പറഞ്ഞത് അന്ന് രാത്രി ആ കുഞ്ഞിനെ ഞാൻ താൻ കൊന്നു കളഞ്ഞെന്ന്? അത് ഞാൻ. ഗബ്രിയൽ കിടന്ന് വിക്കി. പെട്ടെന്ന് ഭൈരവ് ഗബ്രിയലിന്റെ കോളറിന് കുത്തിപ്പിടിച്ചു. പറയടോ, താൻ കൊന്നില്ലേ അതിനെ? ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു ഭൈരവ്. ഒരു കുഞ്ഞല്ലേ, അതിനെ കൊല്ലണ്ടാന്ന് കരുതി ഞാനൊരു ഓർഫനേജിൽ ഏൽപ്പിച്ചു. പക്ഷേ നന്ദി കെട്ട പരിപാടി താൻ എന്നോട് കാണിച്ചല്ലോ, നിന്നെയൊക്കെ. അത് പറഞ്ഞ് അയാൾക്ക് നേരെ കയ്യോങ്ങാൻ ഒരുങ്ങിയതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അയാൾ ഗബ്രിയലിൽ നിന്ന് പിടിവിട്ടു. ഇപ്പോ ഗബ്രിയലിനെ പിണക്കിയാൽ അത് തന്നെ സാരമായി ബാധിക്കുമെന്ന് ഭൈരവിനറിയാം. ആ വില്ലയ്ക്ക് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ദേവുവിന് മനസ്സിലായി കുറെ നാളായി ആരും താമസമില്ലാതെ കിടന്നതാണെന്ന്. കാരണം അവിടെല്ലാം മുഴുവൻ പൊടിയും ചിലന്തി വലയുമായിരുന്നു. പിന്നെ അധികം ആരും താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഉൾപ്രദേശമായിരുന്നു അത്. എന്നാൽ അത്യാധുനിക സൗകര്യങ്ങളുണ്ടായിരുന്നു. അവൾ അത്ഭുതത്തോടെ ചുറ്റും നടന്നു നോക്കി. അതേസമയം ആഹിക്കൊരു കോള് വന്ന് അവൻ പുറത്തേക്കിറങ്ങി. ലഗേജൊക്കെ അവിടെ ഓരത്തായി വെച്ചു. ദേവു അവിടെ മുഴുവൻ ചൂലിനായി പരതി. പക്ഷേ അവൾക്ക് കിട്ടിയത് ഒരു വാക്യൂം ക്ലീനർ ആയിരുന്നു. അത് എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാതെ അവൾ കുഴങ്ങി. പിന്നെ ആഹി വരട്ടെ എന്നോർത്ത് അവനായി വെയിറ്റ് ചെയ്തു. അവൻ അകത്തേക്ക് തിരികെ വന്നപ്പോൾ വാക്യൂം ക്ലീനർ പിടിച്ച് എന്തോ ആലോചനയിൽ നിൽക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. അവൻ അവളുടെ മുഖത്തിന് നേരെ ഒന്ന് വിരൽ ഞൊടിച്ചപ്പോഴാണ് അവൾ സ്ഥലകാല ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അതെ, ഇതുകൊണ്ട് എങ്ങനെ വൃത്തിയാക്കേണ്ടെന്ന് എനിക്കറിയില്ല.
അവൾ നിഷ്കളങ്കമായി അത് പറയുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നീ അതെവിടെ വെക്ക്, ക്ലീൻ ചെയ്യാൻ ആളിപ്പോ എത്തും. അപ്പോഴേക്കും ഏതൊക്കെ മുറികൾ വേണമെന്ന് നീ പോയി നോക്ക്. അവൾ അത് കേട്ട് തലയാട്ടിക്കൊണ്ട് ഓരോരോ റൂമുകളായി നോക്കാൻ തുടങ്ങി. അതെ, മുകളിലത്തെ നില വേണ്ടല്ലോ, അപ്പോ ദേ ഈ രണ്ട് മുറികൾ മതി, നമുക്ക് ഉപയോഗിക്കാം. ദേവു അത് പറഞ്ഞതും ആഹി ശരിയെന്ന ഭാവേനെ തലയാട്ടി. അപ്പോഴേക്കും കോളിംഗ് ബെൽ മുഴങ്ങി. ക്ലീൻ ആക്കാൻ ആളെത്തി, നീ പോയി തുറക്ക്. അതും പറഞ്ഞവൻ അവർ നിന്നതിന്റെ എതിർഭാഗത്തേക്ക് പോയി. പുറത്ത് ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത് ദേവു ആഹി വിളിക്കുന്നത് കേട്ട് അവനടുത്തേക്ക് ചെന്നു. കുറച്ചു കഴിഞ്ഞ് ഒരിടം വരെ പോകാനുണ്ട്, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് മതി. അവനത് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഹാ, നീ എന്ത് ഇങ്ങനെ നോക്കുന്നേ? നീയല്ലേ ഇന്നലെ പറഞ്ഞേ ചന്തുവിനെ കാണണമെന്ന്? അവനെ കാണാനാ നമ്മൾ പോകുന്നേ. അവനൊരു ചെറു ചിരിയാലെ അത് പറഞ്ഞു. അപ്പോഴവളുടെ മുഖം വിടരുന്നത് അവൻ കണ്ടു. പക്ഷേ അവൻ കൊച്ചിയിലാണ്. ദേവുവിന് പിന്നെയും സംശയം. എന്റെ പൊന്നു ദേവു, ദേ ഇത് കൊച്ചിയാണ്. ഇവിടുന്നൊരു ഇരുപത് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ നിന്റെ ചന്തുവിന്റെ ഹോസ്റ്റലിലേക്ക്, മനസ്സിലായോ? അവനത് പറഞ്ഞപ്പോ അവൾ നിറകണ്ണുകളോടെ തലയാട്ടി. ചെല്ല്, പോയൊന്ന് റെസ്റ്റ് എടുക്ക്, എന്നിട്ടിറങ്ങാം കേട്ടോ. അവളുടെ കവളിൽ മൃദുവായൊന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അടർന്നു മാറി. Thanks. അതും പറഞ്ഞവൾ പിന്തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും അവളുടെ കൈകളിൽ അവന്റെ പിടി വീണു. അവന്റെ ഒറ്റ വലിക്ക് അവൾ അവന്റെ കരവലയത്തിലായി. I love you. അവന്റെ പറച്ചിൽ കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കാൻ ധൈര്യമില്ലാതിരുന്നിട്ട് കൂടിയും അവന്റെ ശബ്ദം ഇടറിയ പോലെ തോന്നി അവൾ തല ഉയർത്തി അവനെ നോക്കി. അവന്റെ നിറകണ്ണുകൾ കണ്ട് അവൾ അമ്പരന്നു. പിന്നെ പതിയെ അവൾ ഉയർന്നു പൊങ്ങി അവന്റെ നെറുകയിൽ ഒരു മുത്തം കൊടുത്ത് അവനെ ഇറുക്കെ പുണർന്നു. അവന്റെ വിഷമങ്ങൾ എല്ലാം തന്നിലേക്ക് ആവാഹിക്കുന്ന പോലെ.